നമസ്കാരം. ബി ജെ പിയുടെ കേരളത്തിലെ ഇൻ്റലക്ച്വൽ സെല്ലിൻ്റെ സംസ്ഥാന കൺവീനറായ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം. ഇപ്പോൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം ആദ്യമായി എത്തിയതും ഇത് പുറം ലോകത്തേക്ക് എത്തിക്കാൻ നോക്കിയതുമായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ഷോൺ ജോർജ്. ഈ ഷോൺ ജോർജിൻ്റെ അച്ഛനും ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള പി സി ജോർജ് ഇന്ന് അകത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിവാദ പരാമർശം എന്ന് പറയുന്ന ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
അല്ല, തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാട് ഒരേ ഭരണകൂടം എടുക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് നമ്മൾ ഈ വിഷയത്തെ കാണുന്നത്. ഇപ്പോൾ പി സി ജോർജ് നടത്തിയത് ഒരു മതവിദ്വേഷ പ്രസ്താവനയാണെന്ന് അവർ പറയുന്നു. ഞാൻ വേണമെങ്കിൽ വാദത്തിന് വേണ്ടി തൽക്കാലം അവരോട് യോജിക്കാം. അങ്ങനെയാണെങ്കിൽ സമാനമായിട്ടുള്ള വിദ്വേഷകരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള എല്ലാ ആളുകൾക്കെതിരെയും സമാനമായിട്ടുള്ള കേസുകൾ എടുക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടോ? ഈ നാട്ടിൽ ഓരോ ദിവസവും എത്രയെത്ര വിദ്വേഷ പരാമർശങ്ങളാണ് ഹിന്ദുമത വിശ്വാസികൾക്ക് നേരെയും ഹിന്ദു ആചരണങ്ങൾക്ക് നേരെയും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും നടക്കുന്നത്. ഈ കാര്യങ്ങളിലൊന്നും കേസെടുക്കാനോ നോൺ ബെയിലബിൾ വാറന്റ് ഇഷ്യൂ ചെയ്യാനോ ആളെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാനോ അവരെ ജയിലിലടയ്ക്കാനോ ഒന്നും ഈ ഭരണകൂടം തയ്യാറാവുന്നില്ലല്ലോ. തന്നെയല്ല, ഇത്തരത്തിലുള്ള ഹിന്ദുവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന ആളുകളെ വലിയ സമ്മാനങ്ങളും വലിയ അവസരങ്ങളും ഒക്കെ കൊടുത്തിട്ട് അവരെ ആദരിക്കുകയും പുരസ്കരിക്കുകയാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നത്, ഈ ഈ മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി എത്ര വിദ്വേഷകരമായിട്ടുള്ള പ്രസ്താവനയാണ് മുസ്ലിം ലീഗിന്റെ നേതാവ് ചെയ്തത്. ഇസ്ലാം മതത്തിലേക്ക് മതം മാറാത്ത ഒരാളെ വിവാഹം കഴിക്കാൻ വ്യവസ്ഥയില്ലെന്നും അങ്ങനെയുള്ള വിവാഹം വ്യഭിചാരമാണെന്നും അതുകൊണ്ട് മന്ത്രി റിയാസ് നടത്തുന്നത് വ്യഭിചാരമാണെന്നും ഇദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളെ അദ്ദേഹത്തിന്റെ ഭാര്യയായി പരിഗണിക്കാൻ കഴിയില്ലെന്നും കോഴിക്കോട് കടപ്പുറത്ത് വേദി ഉണ്ടാക്കിയിട്ട് മൈക്ക് കെട്ടി നിന്നിട്ടാണ് ഒരു നേതാവ് പ്രസംഗിച്ചത്. സ്വന്തം മകൾക്കെതിരെ ഇത്രയും ഹീനമായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള ആ മുസ്ലിം ലീഗ് നേതാവിനെതിരെ പോലും ഒരു കേസെടുക്കാൻ ഇവിടെ തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു വയസ്സായിട്ടുള്ള ഉമ്മ, ഭർത്താവ് മരിച്ച് പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ഉമ്മ ഒന്ന് കുളുവിലോ മണാലിയിലോ ടൂറ് പോയിട്ട് ഐസ് വാരി എറിഞ്ഞതിന് തിട്ടൂരിറക്കുന്ന മതപണ്ഡിതന്മാരുണ്ട്. ഈ പറയുന്ന ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി, പുറത്തു പോയിട്ട് അങ്ങനെ ആനന്ദിക്കേണ്ടതില്ല, വല്ല മതപുസ്തകവും വായിച്ച് വീട്ടിലിരിക്കണമെന്ന് പറയുന്നു. ചെറിയ കുട്ടികൾക്ക് വേദിയിൽ കയറാനുള്ള അവകാശം പോലും ഇല്ല, അവർ പുരസ്കാരം മേടിക്കാൻ വേണ്ടി വേദിയിൽ കയറാനുള്ള അവകാശമില്ല എന്ന് പറയുന്നു. ഇവിടെ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ആളുകളെ ഹീനമായിട്ട് ആക്ഷേപിക്കുന്നു. കുംഭമേളയിൽ പങ്കെടുത്താൽ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ ചൊറി വരും എന്ന് ഒരു വേദിയിലിരുന്ന് സംസാരിക്കുന്നു. ആ കുംഭമേളയിൽ പങ്കെടുത്ത കോടിക്കണക്കിന് മനുഷ്യരുടെ വിശ്വാസത്തെ യാതൊരു ബഹുമാനവും ഇല്ലാണ്ട് പരിഹസിക്കുന്നു. ശിവലിംഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹിന്ദു സമൂഹത്തെ മുഴുവൻ ഹീനമായിട്ട് ആക്ഷേപിക്കുന്നു. കാശിയിലെ ഗ്യാൻവാപി പള്ളിയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ശിവനെതിരെയും പാർവതിക്കെതിരെയും ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിലുള്ള തെറി അഭിഷേകങ്ങൾ നിർലോഭമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ പോലും നടത്തുന്നു. അതേപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂർത്തി സങ്കല്പമായിട്ടുള്ള കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള പ്രതീകമായിട്ടുള്ള രാമനെ ഹീനമായിട്ട് ആക്ഷേപിക്കുന്നു. ദുർഗാപൂജയ്ക്കെതിരെ, നവരാത്രിക്കെതിരെ, ഹോളിക്കെതിരെ, ഗുരുവായൂർ ക്ഷേത്രത്തിനെതിരെ, തൃശ്ശൂർ പൂരത്തിനെതിരെ, ഇങ്ങനെ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവങ്ങൾക്കെതിരെ എല്ലാം ഓരോ ദിവസവും കടുത്ത ആക്രമണം ഉണ്ടാകുമ്പോഴും ഒരു ചെറുവിരലനക്കാൻ മടിയില്ലാത്ത ആളുകൾ പി സി ജോർജ് ഇസ്ലാമിനെതിരായി പരാമർശം നടത്തിയെന്ന് പറയുമ്പോൾ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നത്. ഞാൻ പറയുന്നില്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ പൂർണ്ണമായി ശരിയാണ്, അതുകൊണ്ട് അദ്ദേഹം എന്താണ് ആ പ്രസ്താവനകളെല്ലാം ഉറച്ചു നിൽക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് പൊതുസംവാദങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ കുറെ കൂടി അവധാനത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ നിങ്ങളൊരു നയം സ്വീകരിക്കുമ്പോൾ എല്ലാവരോടും സമാനമായിട്ടുള്ള നയം സ്വീകരിക്കണ്ടേ? ഒരു കൂട്ടരോട് നിങ്ങൾ ഒരേ നയത്തിൻ്റെ പേരിൽ ഒരു പക്ഷപാതപരമായിട്ടുള്ള സമീപനം എടുക്കുകയും മറ്റൊരു കൂട്ടരോട് നിങ്ങൾ വല്ലാത്ത വാത്സല്യപൂർണ്ണമായിട്ട് അവരെ പൊതിഞ്ഞു പിടിക്കുന്ന സമീപനം എടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ താല്പര്യത്തെ സംബന്ധിച്ച് തന്നെ സമൂഹത്തിന് സംശയം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് ആ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.